അധ്യയന വർഷം ആരംഭിച്ചിട്ടും പ്രവർത്തനയോഗ്യമല്ലാത്ത അംഗനവാടികളിലെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഇനിയും നടപടിയില്ല. കട്ടപ്പന നഗരസഭാ പരിധിയിൽ ഇപ്പോഴും 6 അങ്കണവാടികൾ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. പുതിയ അധ്യയന വർഷം ആരംഭിച്ചിട്ടും കട്ടപ്പന നഗരസഭാ പരിധിയിലെ അങ്കണവാടികളാണ് ശോചനീയാവസ്ഥയിൽ തുടരുന്നത്. നഗരസഭാ പരിധിയിൽ 48 അങ്കണവാടികളാണുള്ളത്. ഇതിൽ 13 എണ്ണത്തിന്റെ കെട്ടിടം പ്രവർത്തനയോഗ്യമല്ലെന്ന് കണ്ടെത്തിയിരുന്നു. ഒപ്പം 6 അങ്കണവാടികൾ ഇപ്പോഴും വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്.
ഇതുവരെയും ഒരു 13 അംഗൻവാടികളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നമുക്ക് ഓൾറെഡി കിട്ടിയിട്ടില്ല. 34 അംഗൻവാടികളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇനി ബാക്കിയുള്ളത് ഇനി അവർ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇതിനകത്ത് ശരിക്കും വലിയകണ്ടത്ത് പ്രവർത്തിക്കുന്ന സെന്റർ നമ്പർ 90, അതേപോലെ കല്യാണത്തണ്ട്, ഈ രണ്ട് അംഗൻവാടികൾ ഇപ്പോൾ 4 വർഷക്കാലമായി വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ കല്യാണത്തണ്ടിൽ പ്രവർത്തിക്കുന്ന ഒരു അംഗൻവാടിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് വാടക കെട്ടിടത്തിൽ നിന്ന് ഇപ്പോൾ മാറി കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുക.
നഗരസഭയുടെ അങ്കണവാടി കെട്ടിട നിർമ്മാണ മുൻഗണനാ പട്ടികയിൽ നിന്നും കല്യാണത്തണ്ട് ഉൾപ്പെടെയുള്ള അങ്കണവാടികളെ ഒഴിവാക്കിയതിനെതിരെ മുൻപ് പ്രതിഷേധവും ശക്തമായിരുന്നു. എന്നാൽ നാളിതുവരെയായിട്ടും വിഷയത്തിൽ പൂർണ്ണ പരിഹാരം കാണുവാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. ഇതോടെ പല അങ്കണവാടികളും വാടകയ്ക്ക് മാറിയതോടെ പഴയ കെട്ടിടങ്ങൾ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിക്കഴിഞ്ഞു. അങ്കണവാടികളുടെ പ്രവർത്തനം മറ്റു വാടക കെട്ടിടങ്ങളിലേക്ക് മാറ്റിയതോടെ കിലോമീറ്ററുകൾ സഞ്ചരിച്ചു വേണം കുട്ടികൾക്ക് അങ്കണവാടികളിൽ എത്താൻ. ഒപ്പം ഗർഭിണികൾ അടക്കമുള്ളവർക്ക് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാവുന്നത്.
20 ഏക്കറിലെ തവരയാറിലെ 88-ാം നമ്പർ അംഗൻവാടിയുടെ അവസ്ഥയാണിത്. ഇന്ന് ഈ അംഗൻവാടി ഒരു സാമൂഹ്യ വിരുദ്ധന്മാരുടെ താവളമായി മാറുകയാണ്. നിരവധി കുട്ടികൾ പഠിച്ചുകൊണ്ടിരുന്ന ഈ അംഗൻവാടി ഇപ്പോൾ ഒരു വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ നിന്നും ഏകദേശം 1.5 കിലോമീറ്റർ അകലെ വേണം കുട്ടികൾക്ക് അവിടെ പോയി പഠിക്കാൻ. കുട്ടികളിൽ നിന്നും 1500 രൂപയിലധികം ഓട്ടോ ചാർജ് അവർക്ക് ചിലവാകുന്നുണ്ട് ഇതിനായി. കുട്ടികൾക്ക്, ഈ പ്രദേശത്തെ കുട്ടികൾക്ക് ഏറ്റവും അടുത്ത അംഗൻവാടിയായിരുന്നു. ഇപ്പം ഈ പ്രദേശത്തുള്ള കുട്ടികൾക്ക് ഇപ്പോൾ അംഗൻവാടിയിൽ പഠിക്കണമെങ്കിൽ 1.5 കിലോമീറ്ററിലധികം സഞ്ചരിക്കേണ്ട അവസ്ഥയാണ്. ഇന്ന് സാമൂഹ്യ വിരുദ്ധന്മാരുടെ താവളമായി മാറിയിരിക്കുന്ന ഈ അംഗൻവാടി ഒന്നും എടുക്കണം.
കറക്റ്റായിരുന്നല്ലോ പറഞ്ഞ.
ഇന്ന് ഈ അംഗൻവാടി സാമൂഹ്യ വിരുദ്ധന്മാരുടെ താവളമായി മാറിയിരിക്കുകയാണ്.
വാടക കെട്ടിടങ്ങളിലേക്ക് മാറിയ അങ്കണവാടികളിൽ നിന്ന് ഒഴിയണമെന്ന് ചില ഉടമകൾ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അധ്യയന വർഷം ആരംഭിച്ച സാഹചര്യത്തിൽ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാവുന്നത്. അങ്കണവാടി ജീവനക്കാർക്കും പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. നഗരസഭ ഇക്കാര്യത്തിൽ വേണ്ടത്ര ഗൗരവം കാണിക്കാത്ത സാഹചര്യം തുടർന്നാൽ ഇടതുപക്ഷ യുവജന സംഘടനകളടക്കം പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ്. News bureau, Kattappana.